ഒരു ബിസിനസ് റൺ ചെയ്യുന്ന സമയത്ത് ലോണുകൾ എടുക്കാതെ, അതായത് ഞങ്ങളുടെ ആദ്യ പ്രൊജക്റ്റുകൾ മുതൽ ഇപ്പോൾ നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റുകൾ വരെ പ്രൊജക്ട് ലോണുകൾ ഇല്ലാതെയാണ് ഞങ്ങൾ കൺസ്ട്രക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം.
ഉം ഉം.
നവേരയുടെ ഫസ്റ്റ് പ്രൊജക്ട് അനൗൺസ് ചെയ്യുന്നത് തന്നെ ഓൾമോസ്റ്റ് കോവിഡിൻ്റെ മിഡിലാണ്. അതായത് നമ്മളുടെ ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാഴ്ച മുൻപാണ് ഫസ്റ്റ് പ്രൊജക്ട് അനൗൺസ് ചെയ്യുന്നത്.
ഉം ഉം.
ഒരു പുതിയ ബിൽഡർ ആയതുകൊണ്ട് തന്നെ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കുറേ മെറ്റീരിയൽസ് ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോഴേക്കും ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ.
അപ്പോൾ ഈ ഒരു വലിയൊരു ഹ്യൂജ് ലോസ് അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ബേസിക്കലി നവേര ഒരു ബൂട്ട് സ്ട്രാപ്പ് ഓർഗനൈസേഷനാണ്. ബൂട്ട് സ്ട്രാപ്പ് എന്ന് പറയുന്നത് ഇത് ഒരു ഫാമിലി ബിസിനസ്സാണ്.
ഉം ഉം.
ഞാനും എൻ്റെ വൈഫും മാത്രമാണ് ഇതിൻ്റെ പാർട്ട്ണർഷിപ്പിലുള്ളൂ.
ഓക്കെ. ഉം ഉം.
നമ്മൾ പുറത്തുനിന്ന് മറ്റ് ഇൻവെസ്റ്റേഴ്സ് ഒന്നുമില്ല. പുറത്തുനിന്ന് മറ്റൊരു ഇൻവോൾവ്മെൻറ്റ് ഒരാൾക്ക് ചെയ്യാൻ കഴിയാത്തൊരു ഓർഗനൈസേഷനാണ്.
Turning Point ഇൻ്റെ വഴിത്തിരിവുകൾ നിറഞ്ഞ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് കാലഘട്ടം ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. ഒത്തിരി സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുന്ന ഘട്ടം വരെയുണ്ടായി. എന്നാൽ ആ കോവിഡ് കാലഘട്ടത്തിൽ ഉദയം ചെയ്ത് ഇന്ന് സക്സസ്സിലേക്ക് പോകുന്ന ഒരു ബിൽഡറുടെ കഥയാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. നവേര ബിൽഡേഴ്സിൻ്റെ സാരഥിയായിട്ടുള്ള Rahul Chandrasekhar ആണ് ഇന്ന് Turning Point ഇൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. Hi sir, welcome to Turning Point.
Thank you very much.
സാറിൻ്റെ പഠനമൊക്കെ എവിടെയായിരുന്നു?
ബേസിക്കലി നാട്ടിൽ തന്നെയാണ്. എക്സാക്ട് പറഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ പന്തളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്കൂളിങ്സ് ഒക്കെ ചെയ്തിരുന്നത്. MBA ചെയ്യുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ് MBA ചെയ്യുന്നത്.
ഉം ഉം.
പിന്നീട് അതിനുശേഷം തിരിച്ച് നാട്ടിലേക്ക് വരികയും ബാങ്കിങ് ഇൻഡസ്ട്രിയിലും റിയൽ എസ്റ്റേറ്റിലുമായിട്ടാണ് എൻ്റെ ജോലി ഉണ്ടായിരുന്നത്.
Okay okay.
ഞാനും വൈഫും ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ദുബായിലായിരുന്നു.
ഓ ഓ ഓ.
അവിടെ ദുബായിൽ ബാങ്കിങ് ഇൻഡസ്ട്രിയിലായിരുന്നു. അങ്ങനെ ഒരു വിഷൻ്റെ പിന്നിലൂടെയാണ്, ആ വിഷൻ ഫോക്കസ് ചെയ്തിട്ടാണ് തിരിച്ച് നാട്ടിലേക്ക് വരികയും തൃശ്ശൂർ ഒരു ബിസിനസ് ആരംഭിക്കുകയും ചെയ്തത്.
ശരിക്കും എല്ലാവരെയും സംബന്ധിച്ച് കോവിഡ് ഒരു പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി സംരംഭങ്ങൾ പൂട്ടിപ്പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അവിടെയാണ് നവേര നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങനെയായിരുന്നു ഒരു തുടക്കം?
തുടക്കം പ്രതിസന്ധികൾ തന്നെയായിരുന്നു. 2021 നമുക്കെല്ലാവർക്കും അറിയാം, വേൾഡ് മുഴുവൻ വളരെ ക്രൈസിസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളൊരു ആശയമായിട്ട് തൃശ്ശൂരിൽ ലോഞ്ച് ചെയ്യുന്നത്. പ്രധാനമായും ഒരു പ്രൊജക്റ്റ്, ഒരു അപ്പാർട്ട്മെൻറ്റ് പ്രൊജക്റ്റ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഫോക്കസ് ചെയ്തിരുന്ന ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്റേഴ്സ് ഉണ്ട്. അതായത് transparency and quality with best locations focus ചെയ്തിട്ടാണ് പ്രൊജക്റ്റ് ലോഞ്ച് ചെയ്യണം എന്നുള്ള ആശയത്തിലാണ് ഈ പ്രൊജക്റ്റ് വന്നത്.
ഉം ഉം ഉം.
ഈ പ്രതിസന്ധി ഘട്ടത്തിലൂടെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്പറേഷൻ എഫിഷ്യൻസി നന്നായിട്ട് ആവശ്യമുണ്ടായിരുന്നു തുടക്കം മുതൽ തന്നെ.
ഉം ഉം. ഉം ഉം.
മികച്ച ഓപ്പറേഷൻ എഫിഷ്യൻസി ഉള്ള ഒരു ഓർഗനൈസേഷന് മാത്രമേ ഇത്തരം ക്രൈസിസ് സിറ്റുവേഷൻസിൽ മാനേജ് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് തുടക്കത്തിലേ വന്നു. പിന്നെ രണ്ട്, ഈ റിയൽ എസ്റ്റേറ്റ് ഇൻഡസ്ട്രിയുടെ റെഗുലേറ്ററി അതോറിറ്റീസൊക്കെ ഓൾമോസ്റ്റ് 2020 മുതൽ ആക്റ്റീവായി തുടങ്ങി.
തുടക്കത്തിൽ കിട്ടി. ഉം ഉം ഉം.
റേറ പോലുള്ള ആക്റ്റീവ് അതോറിറ്റീസ് വന്നു തുടങ്ങി, ആപ്പലേറ്റ് അതോറിറ്റീസ് വന്നു തുടങ്ങി.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഏറ്റവും ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് ഏറ്റവും ടഫ് സിറ്റുവേഷനിലാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്.
ഉം ഉം.
അതൊരു പ്രാക്ടീസായി ഞങ്ങൾക്ക്.
ഉം ഉം ഉം.
കുറച്ചും കൂടെ ഞങ്ങളുടെ ഓപ്പറേഷൻ എഫിഷ്യൻസിയെ അഡ്വാൻറ്റേജ് ആക്കി മാറ്റാൻ സാധിച്ചു. രണ്ട്, ഒരു ബിസിനസ് റൺ ചെയ്യുന്ന സമയത്ത് ലോണുകൾ എടുക്കാതെ, അതായത് ഞങ്ങളുടെ ആദ്യ പ്രൊജക്റ്റുകൾ മുതൽ ഇപ്പോൾ നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റുകൾ വരെ പ്രൊജക്ട് ലോണുകൾ ഇല്ലാതെയാണ് ഞങ്ങൾ കൺസ്ട്രക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം.
ഉം ഉം. Okay okay.
ആ ഒരു കൺസ്ട്രക്ഷൻ സിസ്റ്റം കൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻസിനെ മാനേജ് ചെയ്യാൻ കഴിയുന്നത്.
നവേരയുടെ ഫസ്റ്റ് പ്രോജക്റ്റ് അനൗൺസ് ചെയ്തപ്പോഴാണോ കോവിഡ് വരുന്നത്?
നവേരയുടെ ഫസ്റ്റ് പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുന്നത് തന്നെ ഓൾമോസ്റ്റ് കോവിഡിൻ്റെ മിഡിലാണ്. അതായത് നമ്മളുടെ ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാഴ്ച മുൻപാണ് ഫസ്റ്റ് പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
ആ ഒരു ടൈമിൽ നമ്മളെ സംബന്ധിച്ച് കുറേ അധികം മെറ്റീരിയൽസ്, കാരണം ഒരു പുതിയ ബിൽഡർ ആയതുകൊണ്ട് തന്നെ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഉം ഉം ഉം.
കുറേ മെറ്റീരിയൽസ് ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പോഴേക്കും ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ.
അപ്പോൾ ഈ ഒരു വലിയൊരു ഹ്യൂജ് ലോസ് അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ.
ഉം ഉം ഉം.
ആ ഒരു കാലഘട്ടം വളരെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞത് തന്നെയായിരുന്നു.
നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ നമ്മൾ എത്ര അപ്പാർട്ട്മെൻറ്റ്സ് ആയിരുന്നു അത്?
ആദ്യ പ്രൊജക്റ്റ് 60 അപ്പാർട്ട്മെൻ്റ് ഉള്ളൊരു പ്രൊജക്റ്റായിരുന്നു.
60.
60 അപ്പാർട്ട്മെൻറ്റിനകത്ത് എല്ലാ കോൺഫിഗറേഷൻസും ഉണ്ടായിരുന്നു. 1 ബെഡ്റൂം മുതൽ 3 ബെഡ്റൂം വരെയുള്ള എല്ലാ കോൺഫിഗറേഷനോടും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റാണ്.
അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു കോവിഡ് സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പലരും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ഇത് ഒരിക്കലും നമ്മൾ ഈ പറഞ്ഞ പോലെ ലക്ഷ്യത്തിലേക്ക് എത്തില്ല എന്ന്. പക്ഷെ അതെങ്ങനെയാണ് നമ്മൾ ഓവർകം ചെയ്തത്?
ബേസിക്കലി എന്ത് സാധനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിലും ഒറ്റ ഒറ്റ ദിവസം കൊണ്ടല്ല നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. വർഷങ്ങളുടെ റിസർച്ച് കൊണ്ടും വർഷങ്ങളുടെ പ്രാക്ടീസ് കൊണ്ടുമാണ് നമ്മളൊരു ഈ ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങിയത് തന്നെ.
ഉം ഉം ഉം.
ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ലോൺ എടുക്കാതെ ബിസിനസ് പ്രാക്ടീസ് ചെയ്യുന്നത് തന്നെ കുറച്ച് ടഫാണ്. ഇന്നത്തെ കാലത്ത് ബിസിനസ് റൺ ചെയ്യുന്ന അത്ര വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ലോൺ എടുക്കാതെയും പലിശയ്ക്ക് വാങ്ങാതെയും പലിശയിൽ തൊടാതെയും ബിസിനസ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ടഫാണ്. അപ്പോൾ ആ ഒരു ബിസിനസ് പ്രാക്ടീസ് കൊണ്ടുവരാൻ തന്നെ ഏതാണ്ട് ഒരു 4-5 വർഷം ഞങ്ങൾക്ക് പിന്നിലേക്ക് എടുക്കേണ്ടി വന്നു.
ഉം ഉം.
അതായത് 2017 മുതലുള്ള പ്രാക്ടീസാണ് ഇതെങ്ങനെ പ്രാവർത്തികമാക്കാം. അറിയാമല്ലോ, ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയ രീതിയിലുള്ള ഫൈനാൻഷ്യൽ ആവശ്യമുള്ളൊരു ഇൻഡസ്ട്രിയും കൂടിയാണ്.
ഉം ഉം. അതെ അതെ അതെ.
അപ്പോൾ ആ ഇൻഡസ്ട്രിയിലെ ഓപ്പറേഷൻ എഫിഷ്യൻസിയും അതുപോലെ തന്നെ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനും മാത്രമേ റൺ ചെയ്ത് പോകാൻ സാധിക്കുകയുള്ളൂ.
ഉം ഉം.
ആ ഒരു പോയിന്റിൽ മറ്റുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം ഉം.
നമ്മൾ നമ്മുടെ കാര്യത്തിൽ, അതായത് നമ്മൾ ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റീസിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ ചുറ്റിനുള്ളത് ശ്രദ്ധിക്കാതിരിക്കുക. 2021 ഓൾമോസ്റ്റ് മാർച്ചിലാണ് ഫസ്റ്റ് പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
ജൂൺ 4 മുതൽ വർക്ക് ആരംഭിക്കുകയും ചെയ്തു. കോവിഡിന് ശേഷം, കോവിഡിൻ്റെ ലോക്ക്ഡൗണിന് ശേഷമാണ് വർക്ക് ആരംഭിക്കുകയും ചെയ്തത്. ആ സമയത്തുള്ള പ്രതിസന്ധി പ്രധാനമായിട്ടും അന്യസംസ്ഥാനത്തു നിന്ന് വരുന്ന തൊഴിലാളികളാണ് കൂടുതലും ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നത്.
അതെ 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 അതെ.
ഈ ലോക്ക്ഡൗൺ ടൈം ആയപ്പോഴേക്കും മിക്ക ആൾക്കാരും തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോയി.
അപ്പോൾ മൾട്ടിപ്പിൾ പ്രൊജക്റ്റുള്ളൊരു ബിൽഡറെ സംബന്ധിച്ച് കുറച്ചൊക്കെ ഇവിടെ ഹോൾഡ് ചെയ്യാൻ ആൾക്കാർക്ക് സാധിക്കുമായിരുന്നു. ഞങ്ങളൊരു പുതിയ ആൾക്കാരായതുകൊണ്ട് 2021 ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പുതിയ ആൾക്കാരായതുകൊണ്ട് തന്നെ ലേബേഴ്സിനെ ഹോൾഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം.
മിക്ക ആൾക്കാരും തിരിച്ചുപോയി. ഇവരെ എത്തിക്കുന്നത് ഒരു വലിയ ശ്രമകരമായിട്ടുള്ളൊരു ജോലിയായിരുന്നു, തിരിച്ചെത്തിക്കുക എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
ഇവിടുന്ന് പിന്നീട് ബസ് അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ പല ആൾക്കാരും തിരിച്ചിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം, ഉം.
ഇതിനിടയിൽ കുറേ സ്റ്റാഫിനെ, ഇപ്പോൾ ഞങ്ങളുടെ സ്റ്റാഫിനായാലും പല ആളുകളും കോവിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ട് അത്തരം ചില ആൾക്കാർക്ക് തിരിച്ച് റീജോയിൻ ചെയ്യുന്നതിനുള്ള കാലതാമസമൊക്കെ ആ സമയത്ത് ബാധിച്ചിട്ടുണ്ട്.
ഉം, ഉം.
2021 സ്റ്റാർട്ട് ചെയ്ത് ഏതാണ്ട് 24 ആയപ്പോൾ ഞങ്ങൾ ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്തു. ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടായിരുന്നിട്ട് കൂടി.
Okay okay.
അപ്പോൾ ഈ ചലഞ്ചസ് മെയിനായിട്ടുണ്ടായിരുന്നത് 2021 ആണെങ്കിലും ഇതിനെ എഫക്റ്റ് ചെയ്തത് കഴിഞ്ഞൊരു 1.5-2 വർഷത്തോളം ഇതിൻ്റെ എഫക്റ്റ് പിന്തുടർന്നുകൊണ്ടേയിരുന്നു.
നമുക്കുണ്ടായിരുന്നു. ഉം, ഉം.
ഈവൻ ദോ ഞങ്ങൾ 2022 മറ്റൊരു പ്രൊജക്റ്റ് കൂടി അനൗൺസ് ചെയ്തു. 2022 ഒരു വില്ല പ്രൊജക്റ്റാണ് അനൗൺസ് ചെയ്തത്.
ഉം, ഉം.
അതും ഫുൾ സോൾഡ് ഔട്ടാണ്. അതും 2023 മുതൽ ആളുകൾ താമസവും തുടങ്ങിയ പ്രൊജക്റ്റാണ്.
തുടങ്ങി. ഈ ഒരു ഫസ്റ്റ് പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സാറിന് കിട്ടിയൊരു ഊർജ്ജം എന്തായിരുന്നു?
ആദ്യ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ലേണിംഗ് ലെസൺ ആണ്.
ഉം, ഉം, ഉം.
നമുക്കിപ്പോൾ ഏതൊരു കോളേജിൽ പോയി എന്തൊക്കെ എത്ര ഡിഗ്രി എടുത്താലും എത്ര MBA ചെയ്താലും കിട്ടാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ആദ്യ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ കിട്ടുന്നത്. കാരണം അതിൻ്റെ ടഫ് ടൈമിൽ സ്റ്റാർട്ട് ചെയ്ത് മുതൽ ഈ ഒരു ടൈം വരെ നമ്മൾ നേരിടുന്ന ഓരോ കാര്യങ്ങളും എല്ലാ ദിവസവും ചലഞ്ചസ് ആണ്. പ്രത്യേകിച്ച് ഈ ഇൻഡസ്ട്രിയിൽ എന്ന് പറയുന്നത്, റിയൽ എസ്റ്റേറ്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമ്മൾ മൾട്ടിപ്പിൾ കാര്യങ്ങളാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ എല്ലാ രീതിയിലുള്ള ടഫ് ചലഞ്ചസും ഹാൻഡിൽ ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും ഒരു ഇരുത്തം വരിക എന്ന് പറയില്ലേ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡ്വാൻറ്റേജായി മാറിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഫസ്റ്റ് പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തപ്പോഴേക്കും ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ലേണിംഗ് ലെസൺസ് ഉണ്ട്. ക്വാളിറ്റി എങ്ങനെ കൺട്രോൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, ഫ്യൂച്ചർ എന്തായിരിക്കണം, ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു രൂപം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം, ഉം. നമ്മളിപ്പോൾ എത്ര പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്?
നിലവിൽ 2 പ്രൊജക്റ്റുകൾ 21 മുതൽ 24-നിടയ്ക്ക് 2 പ്രൊജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഇപ്പം നിലവിൽ 2 പ്രൊജക്റ്റുകൾ റണ്ണിങ് ആണ്. അത് കൂടാണ്ട് ഈ ഒരു മന്തിൽ പുതിയൊരു പ്രൊജക്റ്റ് കൂടെ ലോഞ്ച് ആവുന്നുണ്ട്.
എവിടെയൊക്കെ ലൊക്കേഷൻ വരുന്നത്?
മിക്കതും നമ്മൾ ടൗണിനോട് വളരെ അടുത്തുള്ള ലൊക്കേഷൻസിൽ മാത്രമേ, നമുക്ക് ലൊക്കേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
തൃശ്ശൂർ തന്നെ.
തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ റൗണ്ടിൽ നിന്നും 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് മിക്ക പ്രൊജക്റ്റുകൾ നിൽക്കുന്നത്. ഇപ്പോൾ 2 പ്രൊജക്റ്റുകളുള്ളത് കുരിയച്ചിറ എന്ന് പറയുന്ന ലൊക്കേഷനിലാണ്. മറ്റൊരു പ്രൊജക്റ്റ് കൂടി ഇതിനോടൊപ്പം ആഡ് ഓൺ ആവുന്നുമുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റുകൾ കുരിയച്ചിറയിൽ റൺ ചെയ്യുന്ന 2 അപ്പാർട്ട്മെൻറ്റ് ടവറുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അതിൽ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രൊജക്റ്റിൻ്റെ നെയിം വരുന്നത് നവേര ടനേര എന്നാണ്. ആ ടനേര പ്രൊജക്റ്റിൽ ടോട്ടൽ 74 അപ്പാർട്ട്മെൻറ്റുള്ള പ്രൊജക്റ്റാണ്.
ഓക്കെ ഓക്കെ.
അതിനോടൊപ്പം വളരെ തൊട്ടടുത്ത് തന്നെ കുരിയച്ചിറയിൽ തന്നെ മറ്റൊരു പ്രൊജക്റ്റ് കൂടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേര് നവേര റെഗാലിയ എന്നാണ്. റെഗാലിയ ആക്ച്വലി 26 അപ്പാർട്ട്മെൻറ്റ്സ് ഉള്ള ഒരു ലക്ഷറിയസ് പ്രൊജക്റ്റാണ് റെഗാലിയ വരുന്നത്.
ശരിക്കും ഈ നവേര എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്?
Navera, it's a combination of 2 words, Nav and era.
ഉം, ഉം.
Navayugam എന്നുള്ളൊരു മീനിങ്ങിലാണ് നവേര എന്നുള്ള നെയിം വരുന്നത്. ഈ നെയിം ആക്ച്വലി സജസ്റ്റ് ചെയ്തത് എൻ്റെ വൈഫാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സജഷനായിരുന്നു നവേര എന്നുള്ളൊരു നെയിം ഇടണം എന്നുള്ളത്.
ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒത്തിരി ബിൽഡേഴ്സ് ഇവിടെയുണ്ട്, കേരളത്തിലാണെങ്കിലും അതുപോലെ തൃശ്ശൂരാണെങ്കിലും. അപ്പോൾ നവേരനെ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ബേസിക്കലി നവേര ഒരു ബൂട്ട് സ്ട്രാപ്പ് ഓർഗനൈസേഷനാണ്. ബൂട്ട് സ്ട്രാപ്പ് എന്ന് പറയുന്നത് ഇത് ഒരു ഫാമിലി ബിസിനസ്സാണ്. ഞാനും എൻ്റെ വൈഫും മാത്രമാണ് ഇതിൻ്റെ പാർട്ട്ണർഷിപ്പിലുള്ളൂ.
ഓക്കെ.
നമ്മൾ പുറത്തുനിന്ന് മറ്റ് ഇൻവെസ്റ്റേഴ്സ് ഒന്നുമില്ല. പുറത്തുനിന്ന് മറ്റൊരു ഇൻവോൾവ്മെൻറ്റ് ഒരാൾക്ക് ചെയ്യാൻ കഴിയാത്തൊരു ഓർഗനൈസേഷനാണ്.
ഓക്കെ ഓക്കെ.
രണ്ട്, നമ്മളുടെ ഫസ്റ്റ് പ്രൊജക്റ്റ് മുതൽ ഈ നിമിഷം വരെയുള്ള ഒരു പ്രൊജക്റ്റുകളും നമ്മൾ പ്രൊജക്റ്റ് ലോൺ എടുത്തിട്ട് ചെയ്യുന്ന, അതായത് ലോൺ എടുത്ത് ബിസിനസ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനല്ല. മൂന്ന്, ട്രാൻസ്പെറൻസി ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
തീർച്ചയായിട്ടും.
ഈ ട്രാൻസ്പെറൻസി ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണെന്ന് പറയുന്ന കാര്യം, എല്ലാവരും ക്വാളിറ്റിയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ഞങ്ങൾ ക്വാളിറ്റിയെക്കുറിച്ച് സംസാരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അതിൽ പ്രധാനമായിട്ടും ഞങ്ങളുടെ ഓരോ ടെസ്റ്റ് സർട്ടിഫിക്കറ്റുകൾ, അതായത് ഒരു പ്രൊജക്റ്റിൻ്റെ സ്റ്റേജസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ പ്രൊജക്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. മെറ്റീരിയൽസിൻ്റെ യൂസേജ് മാത്രമല്ല, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് മാത്രം ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിനോടൊപ്പം മികച്ച വർക്ക്മാൻഷിപ്പ് കൂടെ വരുമ്പോഴാണ് ക്വാളിറ്റി പ്രൊഡക്റ്റുകളാവുക.
അതെ അതെ.
ഇതിനെ ഒരു ടെസ്റ്റിംഗ് പ്രോസസ്സിലൂടെ സർട്ടിഫൈ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക്കാണ്. ഞങ്ങളുടെ എല്ലാ പ്രൊജക്റ്റുകളും സർട്ടിഫിക്കേഷൻ ചെയ്യുന്നത്, അതായത് ക്വാളിറ്റിയുടെ സ്റ്റീൽ ആയിക്കോട്ടെ, സിമെൻറ്റ് ആയിക്കോട്ടെ, കോൺക്രീറ്റ് ആയിക്കോട്ടെ, ഞങ്ങൾ സർട്ടിഫൈ ചെയ്യുന്നത് KERI എന്ന് പറയും, Kerala Engineering and Research Institution. അവിടെ അവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇത് കൃത്യമായി അവർ പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും വീടെന്ന് പറയുന്ന ഒരു സ്വപ്നമാണല്ലോ, ആ സ്വപ്നം കാണുന്ന ഏതൊരു വ്യക്തിക്കും നവേരയുടെ ഫ്ലാറ്റുകൾ ബുക്ക് ചെയ്യുന്ന ഒരാൾക്ക് KERIയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്സ് അവർക്ക് ഡൗൺലോഡ് ചെയ്യാം, അത് കാണാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അതെ അതെ.
അപ്പോൾ അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഞങ്ങൾ ക്വാളിറ്റിയെ കാണുന്നത്.
ഓക്കെ.
ഈ ഇത്രയും ഫാക്ടേഴ്സ് ചേരുന്നതാണ് നവേര.
സാറിപ്പോൾ നേരത്തെ പറഞ്ഞു ലോൺ മേടിച്ചോ അതുപോലെ തന്നെ വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് മേടിച്ചോ നമ്മൾ പ്രോജക്റ്റ് ചെയ്യുന്നത്. പക്ഷെ അത് എത്രമാത്രം പ്രാക്ടിക്കലായിട്ട് ചെയ്യാന്നുള്ള ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അതൊരു വലിയ ടാസ്ക്കാണ്. സാറിപ്പോൾ സക്സസ് ആയിട്ട് 2 പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ശരിക്കും അത് എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നത്?
ലോൺ എടുക്കുന്നതിന് ഞാൻ എതിരല്ല, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയുമാണ്. ലോൺ എന്ന് പറയുന്നത് പലപ്പോഴും നമുക്കൊരു പുതിയ അസറ്റ്സ് ഡെവലപ്പ് ചെയ്യാൻ വളരെ പ്രയോജനകരവുമാണ്.
അതെ അതെ.
പക്ഷെ ഒരു ബിസിനസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാനതിനെ കാണുന്ന മറ്റൊരു തരത്തിലാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു ലോൺ എടുത്ത് ഞാനൊരു പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ പ്രൈസ്, ഞാൻ വിൽക്കുന്ന പ്രൊജക്റ്റിൻ്റെ പ്രൈസും അതിനോടൊപ്പം ഒരു 10 മുതൽ 16% ഞാൻ കൊടുക്കുന്ന ഇൻട്രസ്റ്റിൻ്റെ എമൗണ്ടും കൂടി ആഡ് ചെയ്യേണ്ടി വരും.
അതെ അതെ അതെ.
എന്ന് വെച്ചാൽ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ ആ 16% കൂടെ കസ്റ്റമർ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങേണ്ടി വരും. അതെനിക്കൊരു പ്രൈസ് പൊസിഷന് അഡ്വാൻറ്റേജ് അല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ലോണിൽ തൊടില്ല എന്നൊരു പോയിന്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റിൽ ഞങ്ങൾക്കൊരു ബെസ്റ്റ് പ്രൈസ് കോട്ട് ചെയ്യാൻ പറ്റും. മികച്ച സ്പെസിഫിക്കേഷനും മികച്ച ലൊക്കേഷനും കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മികച്ച പ്രൈസും നമുക്ക് കോട്ട് ചെയ്യാൻ പറ്റും. അത് സെയിൽസ് പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ അഡ്വാൻറ്റേജ് ആണ്. ഞങ്ങളുടെ first project full sold out ആണ്, second project full sold out ആണ്, തേർഡ് പ്രൊജക്റ്റ് നോക്കിയാൽ അത് almost 75 to 80% sold out ആണ്. ഫോർത്ത് പ്രൊജക്റ്റും ഏതാണ്ട് 30 to 40% sold out ആണ്. അപ്പോൾ ഇതിൻ്റെ കാരണം ലൊക്കേഷനും പ്രൈസും ഒരേപോലെ ക്വാളിറ്റി ഉള്ളതും കൂടി ആവുമ്പോഴാണ് സക്സസ്സിലേക്ക് എത്താൻ പറ്റുക.
അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ് ഞങ്ങൾ ലോൺ എടുക്കണ്ട എന്നൊരു തീരുമാനത്തിലെത്തിയിട്ടുള്ളത്.
നവേരയുടെ ഫസ്റ്റ് പ്രോജക്റ്റിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു?
നവേരയുടെ ഫസ്റ്റ് പ്രൊജക്റ്റിൻ്റെ പേര് നവേര സിഗ്നേച്ചർ എന്നാണ്. അത് ആക്ച്വലി ലൊക്കേഷൻ വന്നിരുന്നത് വിയൂരാണ്.
ഈ ഒരു
വിയ്യൂര് തൃശ്ശൂർ ഷൊർണൂർ ഹൈവേയിലാണ് ആദ്യ പ്രൊജക്റ്റ് ആരംഭിച്ചത്. ആ പ്രൊജക്റ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രൈസായിരുന്നു. കാരണം ന്യൂ ടു ഇൻഡസ്ട്രി ആയതുകൊണ്ട് തന്നെ ആദ്യ പ്രൊജക്റ്റ് കോട്ട് ചെയ്തിരുന്നത് ഏതാണ്ട് 2800 രൂപ മുതലാണ് സ്ക്വയർ ഫീറ്റിന് റേറ്റ് ആരംഭിച്ചിരുന്നത്.
ഓ ഓ ഓ
അന്ന് 2800 രൂപയ്ക്ക് 2021 പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുമ്പോൾ ഇത് പ്രാവർത്തികമാകുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു പലർക്കും.
ഉം ഉം ഉം.
ആദ്യ പ്രൊജക്റ്റ്, അതിനകത്ത് എല്ലാ ഫെസിലിറ്റീസ് 2800 റുപ്പീസ് അന്ന് ലോഞ്ചിങ് പ്രൈസിൽ കൊടുക്കുമ്പോൾ സ്വിമ്മിംഗ് പൂളുണ്ട്, സെൻട്രലൈസ്ഡ് ഗ്യാസ് കണക്ഷൻ ഉണ്ട്, ജിമ്മുണ്ട്, ലോബിയുണ്ട്, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസോടുകൂടി ഒരു പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുകയാണ്. ഹൈവേ സൈഡിലൊരു പ്രൊജക്റ്റ്, ഹൈ റൈസ് ബിൽഡിങ്.
ഉം ഉം ഉം.
ഇന്ന് ആ പർട്ടിക്കുലർ പ്രൊജക്റ്റിൻ്റെ മാർക്കറ്റ് പ്രൈസ് 6500-ന് മുകളിലാണ്.
ഓ ഓ ഓ.
അത്രയും വേരിയേഷൻ ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആയപ്പോഴേക്കും വന്നു. അപ്പോൾ ആദ്യ പ്രൊജക്റ്റിൽ ഞങ്ങളുടെ ഓരോ ഇൻവെസ്റ്റേഴ്സിനും പലരും ഇത് റീസെൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം ഉം. ഓ ഓ ഓ.
പലരും ആ 2800-നും 3000 റുപ്പീസിനൊക്കെ വാങ്ങിയ പല ആൾക്കാരും ഇന്നത്തെ മാർക്കറ്റ് പ്രൈസിൽ റീസെൽ ചെയ്ത് ഞങ്ങളുടെ പുതിയ പ്രൊജക്റ്റുകളിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. Okay okay okay.
അപ്പോൾ അതിൻ്റെ പ്രൈസ് തന്നെയായിരുന്നു അന്നത്തെ അട്രാക്ഷൻ.
ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരു ആളെ സംബന്ധിച്ച് എന്തുകൊണ്ട് നവേര നമ്മൾ സെലക്ട് ചെയ്യണം?
നവേര സെലക്ട് ചെയ്യുന്ന പോയിന്റ് ഒന്ന് ഞങ്ങളുടെ ലൊക്കേഷൻസാണ്. അതായത് ഉള്ളിലേക്ക് കയറി ഒരുപാട് ദൂരെയുള്ള ലൊക്കേഷൻസ് ഒന്നും നമ്മൾ ചൂസ് ചെയ്യില്ല. വളരെ പ്രൈം ലൊക്കേഷൻസ് മാത്രമാണ് ചൂസ് ചെയ്യുന്നത്. ബേസിക്കലി ഞങ്ങൾ സ്വയമേ ഒരു പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുന്നത് ഒരു പ്രോസസ്സിലൂടെയാണ്. ബി ലാൻഡ് എന്നാണ് അതിനെ പറയുക.
ഉം ഉം.
അതായത് ആദ്യം വിൽക്കാൻ പ്ലാൻ ചെയ്യുന്ന പ്രൊജക്റ്റിൻ്റെ ബഡ്ജറ്റ് ആദ്യം ഡിസൈഡ് ചെയ്യും.
ഉം ഉം.
ആ ബഡ്ജറ്റിനെ ബേസ് ചെയ്തിട്ട് ലൊക്കേഷൻസ് ഐഡൻറ്റിഫൈ ചെയ്യും.
ഉം ഉം.
ഈ ലൊക്കേഷൻസ് ഐഡൻറ്റിഫൈ ചെയ്യുന്ന സമയത്ത് പർട്ടിക്കുലർ പ്രോപ്പർട്ടി ഏതാണോ അതിൻ്റെ ആക്സസിബിലിറ്റിയും അതിൻ്റെ അപ്രോച്ചും മനസ്സിലാക്കിയതിന് ശേഷം നെയ്ബർഹുഡ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുന്നു.
ഉം ഉം ഉം.
Then അതിൻ്റെ ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റ്, ആ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് റോഡുകൾ എന്തെങ്കിലും ഫ്യൂച്ചറിലായിട്ട് വരുന്നുണ്ടോ, മറ്റ് ഷോപ്പിംഗ് മാളുകൾ വരുന്നുണ്ടോ, മറ്റെന്തൊക്കെയാണ് ഡെവലപ്മെൻറ്റ്സ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളൊരു പ്രൊജക്റ്റ് എടുക്കുക.
ഉം ഉം.
ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്. രണ്ട്, പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറുതെ സ്റ്റാർട്ട് ചെയ്യല്ല, കുറേ പ്രോസസ്സിലൂടെയും കുറേ ടെസ്റ്റിങ്ങിലൂടെയാണ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. അതിൻ്റെ സോയിൽ ടെസ്റ്റ് മുതൽ ഓരോ സ്റ്റേജസ് ഉണ്ട്. അതിൻ്റെ മെറ്റീരിയൽ സെലക്ഷൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം ഉം.
കാരണം പലപ്പോഴും നമുക്ക് ഈ സിമെൻറ്റിന് എക്സ്പയറി ഡേറ്റ് ഇല്ല. സിമെൻറ്റിന് എക്സ്പയറി ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സിമെൻറ്റിൻ്റെ ബാച്ച് റിസൾട്ടുകളൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊരു പ്രോസസ്സാണ്.
ഓക്കെ ഓക്കെ.
സ്റ്റീല് ഇപ്പോൾ ഏത് കമ്പനിയുടെയും എത്ര പ്രശസ്തമായ കമ്പനിയുടെ സ്റ്റീലാണെങ്കിലും ശരി, നിർബന്ധമായും ഞങ്ങൾ സ്റ്റീല് ടെസ്റ്റ് ചെയ്യാറുണ്ട്.
ഓ ഓ ഓ.
സ്റ്റീല് ഒരു പ്രൊജക്റ്റിനെ സംബന്ധിച്ച് ഒരു കോർ കമ്പോണൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റീല് ടെസ്റ്റ് ചെയ്ത് അത് സർട്ടിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ സ്റ്റീൽ യൂസ് ചെയ്യുള്ളൂ.
ഉം ഉം.
ഇതൊക്കെ ഒരു ബുക്ക് ചെയ്യുന്നൊരു കസ്റ്റമറെ സംബന്ധിച്ച് ഇതൊക്കെ ഞങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കേഷൻസ് വന്ന് ചെക്ക് ചെയ്തിട്ടാണ് കസ്റ്റമേഴ്സ് ബുക്ക് ചെയ്യാറുള്ളത്.
ഉം, ഉം.
പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് KERIയിലാണ് ഇതിൻ്റെ ടെസ്റ്റ് സർട്ടിഫിക്കേഷൻസ് എല്ലാം ചെയ്യുന്നത്.
ടെസ്റ്ററൊക്കെ വന്ന് ഓക്കെ ഓക്കെ
ഒരാൾക്ക് ഓൺലൈനിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. എല്ലാ പ്രൊജക്റ്റുകളും മേജർ ബാങ്കുകൾ അപ്രൂവ് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ലോൺ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉള്ള ലോൺ ഫെസിലിറ്റീസ് ഞങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതാണ്.
പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നു. ഉം.
4, ഇതിൻ്റെ പ്രൈസ് പോയിൻ്റ് ആണ്. ഒരു ബെസ്റ്റ് അപ്രിസിയേഷൻ പോയിന്റിൽ നിങ്ങൾക്ക് റീസെയിൽ ചെയ്യാനോ, ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ച് ആ ഒരു പോയിന്റിൽ അവർക്ക് സെല്ല് ചെയ്യാം. സ്ഥിരമായി താമസിക്കാനുള്ള ഒരാൾക്ക് അതിന് പറ്റിയ പ്രൊജക്റ്റുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ ഡിഫറെൻറ്റ് കോൺഫിഗറേഷൻസ്, 1 ബെഡ്റൂം ഉണ്ട്, 2 ബെഡ്റൂം ഉണ്ട്, 3 ബെഡ്റൂം ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ഓ. ഉം, ഉം.
പിന്നെ കസ്റ്റമൈസ് ചെയ്യേണ്ട ഓപ്ഷൻസും ഒരുപാട് ഞങ്ങൾ നൽകുന്നുണ്ട്. ഇതെല്ലാം ഇൻ ഹൗസ് തന്നെയാണ്. മോറോവർ ഞങ്ങളൊരു ബാക്ക്വേർഡ് ഇൻ്റഗ്രേറ്റഡ് ഓർഗനൈസേഷനാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്കൊരു കസ്റ്റമൈസേഷൻ ആവശ്യമായിട്ട് വരുമ്പോൾ അത് ഇമ്മീഡിയറ്റ്ലി ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഇൻറ്റേർണൽ ടീമിൽ നിന്ന് തന്നെ നമുക്കത് റീഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്.
നിരവധി ഇപ്പോൾ വില്ല പ്രോജക്റ്റുകൾ അതുപോലെ അപ്പാർട്ട്മെൻറ്റ് നിരവധി വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ആൾക്കാർ ആ ഒരു കൾച്ചറിലേക്ക് ഇപ്പോഴും സെറ്റായിട്ട് എത്തിയിട്ടില്ലെന്ന് തോന്നുന്നുണ്ടോ?
ഇതൊരു കമ്മ്യൂണിറ്റി ഡെവലപ്മെൻ്റ് ആണ്. ഇത് എല്ലാവരും ചിലപ്പോൾ ഇതിനെ ഇഷ്ടപ്പെടണമെന്നോ ഉൾക്കൊള്ളണമെന്നോ ഇല്ല. ഇതിനൊരു സർട്ടൻ കാറ്റഗറി കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഇതിനൊരു ഇഷ്ടപ്പെടുന്ന ഒരു സർട്ടൻ കാറ്റഗറീസ് ഉണ്ട്.
ഉം, ഉം.
അതിൻ്റെ പർപ്പസാണ്. ഇപ്പോൾ ഞാനൊരു അപ്പാർട്ട്മെൻറ്റ് ചൂസ് ചെയ്യുന്നു.
ഉം, ഉം.
എൻ്റെ ബേസിക് പർപ്പസ് എന്ന് പറയുന്നത് എനിക്ക് കുറച്ചുകൂടെ ടൗണിൻ്റെ ഇൻസൈഡിലേക്ക് താമസം മാറണം, എൻ്റെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, അത്തരം കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അപ്പാർട്ട്മെൻറ്റ്, സേഫ്റ്റി, ഇത്തരം കാര്യങ്ങൾ നോക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് അപ്പാർട്ട്മെൻറ്റ്.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പാർട്ട്മെൻറ്റിൻ്റെ അഡ്വാൻറ്റേജസ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ. 2, വില്ല ചൂസ് ചെയ്യുന്ന മറ്റൊരു ടൈപ്പ് ഓഫ് കാറ്റഗറി കസ്റ്റമേഴ്സാണ്. അവർക്ക് കുറച്ചും കൂടെ ലാൻഡ് ഏരിയ വേണം, ടൗണിൻ്റെ ഇൻസൈഡിലേക്ക് ആവണം എന്നില്ല, അറിയാമല്ലോ. കാരണം വില്ല പ്രൊജക്റ്റുകൾ ഇൻസൈഡിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ലാൻഡ് കോസ്റ്റ് കൂടുതലായിരിക്കും.
ഉം, ഉം.
ആ ഒരു പ്രൈസ് പോയിന്റിൽ നമുക്ക് ഒരു വില്ല ടൗണിൻ്റെ ഇൻസൈഡിൽ കൊടുക്കാൻ പറ്റില്ല.
ഉം, ഉം.
എപ്പോഴും വില്ലാസിൻ്റെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വില്ലാസിൻ്റെ ഒരു ലൊക്കേഷൻ എപ്പോഴും നിൽക്കുന്നത് ടൗണിൽ നിന്ന് കുറച്ച് വിട്ടിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാറ്റഗറി ഡിഫറൻസ് അതിൽ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അത് പർപ്പസ് ഡിഫറൻസ് ആണ്.
ഉം, ഉം, ഉം.
ആൾക്കാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് മാറി മാറി ചൂസ് ചെയ്യുക.
ഇപ്പം ഇതിലിപ്പോൾ വൈഫ് കൂടി ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വർക്കുകൾ, രണ്ടുപേരുടെ വർക്കുകൾ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുന്നത്?
രണ്ടുപേരും രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം, ഉം.
ഇപ്പോൾ വൈഫ് ഹാൻഡിൽ ചെയ്യുന്ന സർട്ടൺ ഡിപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറയുന്നത് അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, പ്രൊഡക്ഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളാണ്, മാർക്കറ്റിംഗ്, സെയിൽസ്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ വരുന്ന ബിസിനസ് ഡെവലപ്മെൻറ്റ് പോലുള്ള കാര്യങ്ങളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു മീറ്റിങ്ങിനകത്താണ് ഞങ്ങൾ ചർച്ച ചെയ്യാറുള്ളത്.
ഉം, ഉം. ഉം, ഉം, ഉം.
പേഴ്സണൽ ചർച്ചകൾ ഒഴിവാക്കിയിട്ട് ഒരു മീറ്റിങ്ങിൽ വീക്ക്ലി വൺസ് ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുകയും ആ മീറ്റിങ്ങിൻ്റെ ബേസിസിലാണ് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നത്.
Okay okay.
ഫോർകാസ്റ്റഡ്, ഇപ്പോൾ നെക്സ്റ്റ് 4 വീക്സിലേക്ക് എന്താ ചെയ്യേണ്ടത്, ഒരു 1 മന്തിൻ്റെ പ്ലാനിങ് എന്താണ്, 1 ഇയറിലേക്ക് അച്ചീവ് ചെയ്യേണ്ട ടോട്ടൽ പ്ലാൻ എന്താണെന്നുള്ളൊരു പ്രോസസ്സ് നിലവിൽ വെച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് കൃത്യമായി രണ്ടുപേരുടെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് രണ്ടുപേർക്കും കൃത്യമായി ബോധ്യമുള്ളതുകൊണ്ട് തന്നെ രണ്ടുപേരും രണ്ട് കാര്യങ്ങളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അത് തന്നെയല്ല, ഇത് കൂടാണ്ട് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്യാറുണ്ട്. അതായത് ഓരോ പ്രൊഡക്റ്റുകൾ പഠിക്കാനായിട്ട് യാത്ര ചെയ്യാറുണ്ട്.
വൈഫായിട്ട്.
യെസ്, വൈഫുമായിട്ട്.
ഈ യാത്ര ചെയ്യുന്നതിലൂടെ നമുക്ക് പല സംസ്ഥാനങ്ങളുടെ ഓരോ പ്രൊഡക്റ്റുകൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ആത്തങ്കുടി, ഈ ചെട്ടിനാട് സൈഡിലെ ആത്തങ്കുടി ടൈപ്പ് ഓഫ് ടൈലുകൾ, പണ്ടത്തെ കാലത്ത് ഹാൻഡ് മെയ്ഡ് ടൈലുകൾ എന്ന് പറയില്ലേ, അത്തരം കാര്യങ്ങൾ ഒരു വീടിനെ സംബന്ധിച്ച് വളരെ എലഗൻസ് കൂട്ടുന്നതാണ്, ഒരു ഹാൻഡ് മെയ്ഡ് പ്രൊഡക്റ്റാണ്.
ഉം ഉം. ഉം ഉം ഉം. ഓ ഓ ഓ. ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള ചില പ്രൊഡക്റ്റുകൾ ഞങ്ങൾ പിക്ക് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ വില്ല പോലുള്ള വില്ലാസിലൊക്കെ അത്തരം മെറ്റീരിയൽസ് ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് യാത്രകളിലൂടെ കിട്ടുന്ന കുറേ എക്സ്പീരിയൻസസ് ആണ്.
ഉം ഉം.
പുതിയ പ്രൊഡക്റ്റുകൾ പഠിക്കുക, മെറ്റീരിയൽസിൽ ഏറ്റവും ന്യൂ ടെക്നോളജീസ് വന്നിട്ടുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനൊക്കെ കഴിയും. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ സമയം കണ്ടെത്താറുണ്ട്.
ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ബിൽഡിംഗ് ഇൻഡസ്ട്രിയിലാണെങ്കിലും പല പല അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബ്രാൻഡുകളുടെ കാര്യത്തിലാണെങ്കിലും ഇതിലൊക്കെ എത്രമാത്രം നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്?
ബ്രാൻഡിങ് ചൂസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. നമുക്ക് ഏതൊരു ടാഞ്ചിബിൾ അസറ്റ്സിനെ കമ്പയർ ചെയ്യുമ്പോഴും ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നെക്സ്റ്റ് ഒരു ജനറേഷന് ഹാൻഡ് ഓവർ ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ് ഒരു വീടെന്ന് പറയുന്നത്.
ഉം ഉം ഉം.
നമ്മളെല്ലാം ചെയ്തു വെച്ചിട്ട് നാളെ ഈ പ്രകൃതി ഇല്ലാന്നുണ്ടെങ്കിലുള്ളൊരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് 2024 മുതൽ ഞങ്ങളുടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ പ്രാക്ടീസ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചുകൂടെ എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആക്കിയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. കാർബൺ എമിഷൻ കുറഞ്ഞ മെറ്റീരിയൽസ് യൂസ് ചെയ്തുകൊണ്ടുള്ള കൺസ്ട്രക്ഷൻ മെത്തേഡിലാണ് ഇപ്പോൾ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്.
Okay okay okay.
ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺസ്ട്രക്ഷനിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് സോളിഡ് ബ്ലോക്കുകൾ, അതായത് സിമെൻറ്റ് കട്ടകളെന്ന് പറയുന്നില്ലേ, അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി ഇപ്പോൾ പോറത്തം ബ്ലോക്കുകളിലേക്ക് മാറിയിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ കൺസ്ട്രക്ഷൻ ബിൽഡിങ്ങുകളും ഞങ്ങളിപ്പോൾ പോറത്തം ബ്ലോക്കിലേക്ക് മാറി.
ഉം ഉം. ഉം ഉം.
Then ഉപയോഗിക്കുന്ന സിമെൻറ്റുകൾ കുറച്ചുകൂടെ ഫ്ലൈ ആഷ് ബേസ്ഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ സ്ലാഗ് സിമെൻറ്റ്സോ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ എൻവയോൺമെൻറ്റലി ഫ്രണ്ട്ലി ആണ്.
ഉം ഉം.
Then അതുപോലെ തന്നെ പ്ലാന്റ്സും ട്രീസിനും ഒക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുകയും റീചാർജിങ് പോലുള്ള ഫെസിലിറ്റീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്യുന്ന കൺസ്ട്രക്ഷൻ പ്രാക്ടീസിലാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. വരും വർഷങ്ങളിൽ, അതായത് നെക്സ്റ്റ് 2 ഇയേഴ്സിലേക്ക് കാർബൺ എമിഷൻ സൈറ്റുകളിൽ കുറയ്ക്കുന്നൊരു പ്രോസസ്സിലേക്ക് ഞങ്ങൾ ഫോക്കസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലാണിപ്പോൾ മെയിൻലി റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്ഡേഷൻസ് ഇൻ the sense, എപ്പോഴും ഈ ബിൽഡേഴ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങാൻ പോകുമ്പോൾ പല ആളുകളും പറയുന്നൊരു പരാതിയാണ് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നു എന്നൊരു പരാതിയുണ്ട്. അതായത് 10 വർഷം മുൻപ് ട്രെൻഡായിരുന്ന പല സാധനങ്ങളുമാണ് ഇന്ന് അവർ കൊടുക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
ഉം ഉം. അതെ അതെ. ഉം ഉം.
അപ്പം ഞങ്ങൾ ആ ഒരു കാര്യത്തിൽ ഞങ്ങളുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ടീം വളരെ ഫോക്കസ്ഡ് ആണ്.
ഉം ഉം ഉം.
അവർ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളതും ഏറ്റവും പിന്നെ ടെക്നോളജി പരം ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത് എന്താണോ അതിനെ ഫോക്കസ് ചെയ്ത് അതിനെ ഞങ്ങളുടെ പ്രൊജക്റ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ പ്രൊജക്റ്റുകളിലെല്ലാം ഡിജിറ്റൽ ലോക്ക് സിസ്റ്റം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലൊരു മെയ്ഡ് വന്നു, അല്ലെങ്കിൽ ക്ലീനിങ്ങിനൊരു സ്റ്റാഫ് വന്നു, അല്ലെങ്കിൽ കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ ഒരു പാസ്വേഡ് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി, അവരത് വീട് തുറന്ന് അകത്തേക്ക് കയറിക്കോളും.
ഉം ഉം ഉം. അതെ അതെ. ഉം ഉം.
ടൈലിൻ്റെ സൈസസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 80 160യുടെ ടൈലുകളാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, കുറച്ചുകൂടെ പ്രീമിയംനെസ് കിട്ടാനായിട്ട്.
ഉം. അതെ അതെ.
സാനിറ്ററി ഫിറ്റിങ്സ് ചൂസ് ചെയ്യുന്നതിലും ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്.
അതിൽ one of the premium top notch ആയിട്ടുള്ള ബ്രാൻഡുകളെ മാത്രമേ ഞങ്ങൾ കൺസിഡർ ചെയ്ത് വെക്കുന്നുള്ളൂ. കാരണം ഒരു വീടിൻ്റെ ഡൈനിങ് ഏരിയയിൽ വെക്കുന്ന ഒരു സാനിറ്ററി ഐറ്റം എന്ന് പറയുന്നത് അവിടുത്തെ കയറി വരുമ്പോൾ തന്നെ ആൾക്കാർ ആദ്യം കാണേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വളരെ ഇമ്പോർട്ടൻസ് കാണിക്കുന്നുണ്ട്. ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് റീസൈക്കിൾ ചെയ്യാൻ കഴിയുന്ന മെറ്റീരിയൽസിനെയാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹീറ്റ് റെസിസ്റ്റ് ചെയ്യാനായിട്ടാണ് പുറത്തെ ബ്ലോക്ക് നമ്മളിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. പുറത്തുള്ള ടെമ്പറേച്ചറിനെ കുറച്ചും കൂടി ഇൻസൈഡിൽ ടെമ്പറേച്ചർ കുറച്ചുകൂടെ കുറച്ച് കാണിക്കും. അതുപോലെ തന്നെ സൗണ്ട് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസിൽ ഒന്നാണ് UPVC Windows. അത് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ മെറ്റീരിയൽസ് ചൂസ് ചെയ്യുന്നതിന് പ്രത്യേക കാരണങ്ങൾ ഉണ്ട്. അപ്പോൾ അത്രയധികം ഫോക്കസ്ഡ് ആണ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ടീം.
ഇനി എന്തൊക്കെയാണ് നവേരയുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
ഒരു എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളൊരു ഫോക്കസിലേക്ക് മാറി. അതാണ് മെയിനായിട്ടുള്ളത്. ഫ്യൂച്ചർ വരുന്ന 2-3 പ്രൊജക്റ്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ലോഞ്ചിങ്ങിന് വെയിറ്റ് ചെയ്യുന്ന പ്രൊജക്റ്റുകളുണ്ട്. ഇനി വരുന്ന എല്ലാ പ്രൊജക്റ്റുകളും ഞങ്ങളൊരു ഫോക്കസ് അത് തന്നെയാണ്. പിന്നെ സിറ്റിയുടെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായി മാറുക. ഇപ്പോൾ തൃശ്ശൂർ മാത്രമല്ല മറ്റ് സിറ്റീസിൻ്റെയും കൂടെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായി മാറുക. ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് ഉള്ള ലൊക്കേഷൻസ് ഫോക്കസ് ചെയ്യുക. നമുക്ക് NH 544 Ernakulam to Thrissur അല്ലെങ്കിൽ എറണാകുളം ഹൈവേ, എറണാകുളം ടു തൃശ്ശൂർ ഹൈവേ ഒരുപാട് ഡെവലപ്പ് ആവുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അത്തരം ഡെവലപ്മെൻറ്റുകളുടെ ഭാഗമായിക്കൊണ്ട് പ്രൊജക്റ്റുകൾ പുതിയതായി കൊണ്ടുവരിക എന്നുള്ളതാണ് ഇനിയുള്ള വർഷങ്ങളിലെ ഞങ്ങളുടെ പ്ലാൻ.
അപ്പോൾ ഇനി തൃശ്ശൂർ അല്ലാതെ തന്നെ മറ്റ് സിറ്റികളിലേക്കും നമ്മൾ ഡെവലപ്പ് ആകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
Thank you very much.